നമ്മൾ വിവാഹ ജീവിതത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് ആരോടെങ്കിലും ഉള്ളിൽ സ്നേഹമുണ്ടെങ്കിൽ, ഉമ്മാടൊക്കെയാണെങ്കിലും വാപ്പാടൊക്കെയാണെങ്കിലും നിർഭയമായി കാര്യം തുറന്നു പറയുക. ഒരു കാര്യം ഉറപ്പാണ്, കഞ്ചാവുകാരന് എം ഡി എം എക്കാരനാണെങ്കിൽ അവർ വിവാഹം കഴിച്ചു തരത്തില്ല, അതാരും മോഹിക്കുകയും വേണ്ട. ഞാനിപ്പോൾ ഈ വിഷയം പറയാനുള്ള കാരണം, എൻ്റെ ഒപ്പം വിവാഹം കഴിഞ്ഞാണ് എൻ്റെ കൂട്ടുകാരൻ. എനിക്കിപ്പോൾ മക്കൾ മൂന്നായി. ആ പാവപ്പെട്ടവൻ കല്യാണം കഴിഞ്ഞ് ഒരു മാസക്കാലമാണ് ഭാര്യയുമായി ജീവിച്ചത്. കല്യാണം കഴിഞ്ഞ ആദ്യത്തെ ഒരാഴ്ച കഴിഞ്ഞ് രണ്ടുപേരും കൂടെ ഹണിമൂണ് പോയി. താമസിച്ച ഹോട്ടലിൽ ആ പെൺകുട്ടി ഫ്രഷാകാൻ പോയി, ഒരുപാട് വൈകിയാണ് വന്നത്. അപ്പോൾ അവനിക്ക് എന്തോ ഒരു സംതിങ് കാര്യങ്ങൾ തുറന്ന് സംസാരിക്കാൻ പറഞ്ഞു. അപ്പോഴാ പെൺകുട്ടി പറഞ്ഞത് അവക്ക് വേറെ ആളുടെ ഇഷ്ടമാണ്. പക്ഷെ അവൻ പറഞ്ഞു, വിവാഹത്തിന് മുമ്പ് നമുക്ക് പലരോടും ഇഷ്ടവും കാര്യങ്ങളൊക്കെ ഉണ്ടാകും, അതൊക്കെ വിവാഹത്തോടു കൂടി അവസാനിപ്പിക്കണം എന്ന് പറഞ്ഞു. എത്രയൊക്കെ പറഞ്ഞ് അനുനയിപ്പിക്കാൻ ശ്രമിച്ചിട്ടും അവർക്ക് ആ കാര്യം ഉൾക്കൊള്ളാൻ കഴിഞ്ഞില്ല. എൻ്റെ മനസ്സിൽ ഒരാളോട് ഇഷ്ടമുണ്ട്, ആ ഇഷ്ടം എനിക്ക് ഒരിക്കലും മറക്കാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞു. ഇവിടെ സംഭവിച്ചത് അവൻ്റെ ഭാവിക്ക് മാത്രമല്ല കോട്ടം സംഭവിച്ചത്. ഇവൻ വിവാഹം കഴിച്ച പെൺകുട്ടിയെ സ്നേഹിച്ച പുരുഷനുണ്ട്. അവൻ നിലവിൽ വിവാഹം കഴിഞ്ഞ് അവൻ്റെ ഭാര്യ ഗർഭിണിയായിരുന്നു. ഒരേ സമയത്ത് രണ്ടാളുകളുടെ ഭാവിയാണ് തകർന്നു പോയത്. ഒരല്പസമയം ഒരല്പസമയം ഒന്ന് നേരത്തെ ആ കാര്യം ഒന്ന് തുറന്നു പറഞ്ഞിരുന്നെങ്കിൽ, വിവാഹത്തിന് അല്പസമയം മുമ്പ് ആ പുരുഷനോടൊന്ന് പറഞ്ഞിരുന്നെങ്കിൽ, ഇങ്ങനെ വിവാഹം നടക്കുകയും ആളെ കൂട്ടി പന്തലൊക്കെ ഇട്ട് ആളുകളെയൊക്കെ വിളിച്ച് ആഘോഷകരമായിട്ട് ഇതൊക്കെ നടത്തി പിറ്റേന്ന് ആ ചെറുപ്പക്കാരന് ഭാര്യ ഉപേക്ഷിച്ചു പോയി, അല്ലെങ്കിൽ അവർക്ക് വേറെ ബന്ധമുണ്ടെന്ന് അറിയുമ്പം അവൻ അനുഭവിക്കുന്ന അപമാനഭാരം വളരെ വലുതാണ്. അങ്ങനെ മറ്റുള്ളവന്റെ കണ്ണീര് കൊണ്ട് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്ന, നമ്മൾ നിർമ്മിച്ചുണ്ടാക്കുന്ന എന്താണെങ്കിലും അതിന് സ്ഥായി ഭാവം ഉണ്ടാവില്ല. എന്നെങ്കിലും ദുഃഖത്തിന്റെ അഗാധമായ ഗർത്തത്തിലേക്ക് നമ്മൾ വീണു പോകുന്നു ഓർക്കുക. അതുകൊണ്ട് നല്ല ബന്ധങ്ങളാണെങ്കിൽ മനസ്സ് തുറന്ന് ഇനി ആകാശം ഇടിഞ്ഞു വീഴുമെന്ന് തോന്നിയാലും വാപ്പയോടും ഉമ്മയോടും പറയുക, എൻ്റെ മനസ്സിൽ ഇങ്ങനെ ഇഷ്ടമുണ്ടെന്ന് പറയുക. ഉമ്മാക്കും വാപ്പാക്കും അച്ഛനും അമ്മയ്ക്കും വേണ്ടി ഒരാളെയും വിവാഹം കഴിക്കാൻ വേണ്ടി തയ്യാറാകരുത്. ഉള്ളിൽ വെച്ചുകൊണ്ട് മറ്റൊരാളോടൊപ്പം ജീവിക്കുമ്പം അത് അസ്വസ്ഥതയെ ഉണ്ടാക്കുള്ളൂ. വിവാഹം കഴിക്കാതിരുന്നാൽ പോലും പ്രശ്നമില്ല. അത്രയും എൻ്റെ എൻ്റെ ഒരു ഒപ്പീനിയൻ പറഞ്ഞതാ. വിവാഹം കഴിക്കാതിരുന്നാൽ നമുക്ക് പ്രശ്നമുള്ളൂ, പക്ഷെ മറ്റൊരാളുടെ ജീവിതം വെച്ച് നമ്മൾ പന്താടരുത്. ഈ ഇൻസിഡന്റ് എല്ലാം കഴിഞ്ഞതിന് ശേഷം അവനോട് മറ്റൊരു വിവാഹത്തെക്കുറിച്ച് ആലോചിക്കാൻ പറഞ്ഞപ്പോൾ വളരെ സങ്കടത്തോടുകൂടി എന്നോട് പറയാണ്, ചൂടുവെള്ളത്തിൽ വീണ പൂച്ച പച്ചവെള്ളം കണ്ടാലും ഒന്ന് അറക്കൂലെന്ന്. സാധുവിൻ്റെ ഉമ്മയെടുത്താണ് മരണപ്പെട്ടത്. ഇപ്പൊ ആ വീട്ടിൽ അവനും അവൻ്റെ ഉപ്പയും മാത്രമേ ഉള്ളൂ. പെങ്ങള് വിദേശത്താണ്. സങ്കടവും സന്താപവും പറയാൻ ആ രണ്ടുപേര് മാത്രം ആ നാല് ചുവരുകൾക്കുള്ളിൽ. ഒരർത്ഥത്തിൽ പറഞ്ഞാൽ ഒരു ഏകാന്ത തടവറ. സത്യത്തിൽ വിവാഹം കഴിച്ചില്ല എങ്കിൽ വിവാഹം കഴിച്ചില്ല എന്നുള്ള പ്രശ്നം മാത്രമേ ഉള്ളൂ. പക്ഷെ വഞ്ചിക്കപ്പെട്ടതിൻ്റെ വേദന ഈ നാല് ചുവരുകൾക്കുള്ളിൽ അനുഭവിച്ചു കൊണ്ടേയിരിക്കുകയാണ്. ആ വേദനക്കൊന്നും പകരം കിട്ടാതിരിക്കില്ല.